നമുക്കിടയിൽ ഛിദ്രത വളർത്തുന്നവരെ, വിദ്വേഷം പരത്തുന്നവരെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ഈ ജാമിയ നൂരിയയുടെ പ്രവർത്തനത്തെ പോലും വളരെ പ്രയാസത്തിലാക്കുവാൻ പലരും മുന്നിട്ടിറങ്ങുമ്പോൾ സമുദായം ഒറ്റക്കെട്ടായി അതിനെ നേരിടുവാനും നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങളും നമുക്ക് കാണിച്ചു തന്ന ആ പാതയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് കീഴിൽ ഉലമാക്കളുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അനുസരിച്ച് അവരൊക്കെ നമുക്ക് പകർന്നു തന്ന വിദ്യാഭ്യാസ സംവിധാനങ്ങളാണ് ഇന്ന് നിലനിൽക്കുന്നത്. മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ പദ്ധതിയിൽ കൂടിയാണ് ഓരോ സ്ഥാപനവും മുന്നേറുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രയാസങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടെങ്കിൽ അത് നന്മയുടെ വഴിയിൽ മാറ്റിയെടുക്കുവാനും ഒറ്റക്കെട്ടായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ശക്തി പകർന്നുകൊണ്ട് നമ്മുടെ ഓരോ ദീനീ സ്ഥാപനങ്ങളും വളരെ സജീവമാക്കിക്കൊണ്ട് സമൂഹത്തിന് നന്മ പകരുവാനും മുസ്ലിം സമുദായത്തിന്റെ സുന്നത്ത് ജമാഅത്ത് ആശയാദർശം അടിയുറപ്പിച്ചെടുത്തുകൊണ്ട് ബദഈ പ്രസ്ഥാനങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും അധികം യുവാക്കളെ സ്വാധീനിക്കുന്ന നിരീശ്വര നിർഭത ലിബറലിസത്തേക്ക് സമുദായത്തെ അത്തരം തിന്മകളുടെ വഴിയിലേക്ക് പോയവരെ മാറ്റിയെടുക്കുവാനും വിശുദ്ധ ദീനിന്റെ യഥാർത്ഥമായ സന്ദേശവും സമൂഹത്തിലേക്ക് പകർന്നു നൽകുവാൻ ഒറ്റക്കെട്ടായി നീങ്ങേണ്ട അവസരമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിലും പൊതുവേദികളിലുമൊക്കെ തന്നെ അത്തരം നമുക്കൊക്കെ സമൂഹത്തിന് ഉപകാരമില്ലാത്ത ഒരു പ്രവണതകളിലേക്ക് നീങ്ങുമ്പോൾ സ്വയം തെറ്റിതിരുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഉത്തമ അനുയായികളായിക്കൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തിന് നമ്മുടെ ഉന്നത ശീർഷരായ മഹരഥന്മാരായ അലിമീങ്ങളും സാദാത്തുക്കളും ആരിഫീങ്ങളുമൊക്കെ ആ പകർന്നു തന്ന പാതാവിൽ കൂടി നീങ്ങുവാൻ സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കിടയിൽ ഛിദ്രത വളർത്തുന്നവരെ, വിദ്വേഷം പരത്തുന്നവരെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും ഉത്തരോത്തരം പുരോഗതിയിലെത്തിക്കൊണ്ട് ഇസ്ലാമിക സംസ്കൃതിക്കും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ പ്രചരണത്തിനും അതുപോലെ തന്നെ വിശുദ്ധ ഇസ്ലാമിന്റെ ആ യഥാർത്ഥമായ വഴിയിലേക്ക് സമൂഹത്തെ നയിക്കുവാൻ സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മഹാരഥന്മാരായ അലിമിങ്ങൾ, ഉലമാക്കൾ, സദാത്തുക്കൾ, അലിഫിങ്ങൾ, അവരോടൊപ്പം നാളെ സ്വർഗീയ ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം കരസ്ഥമാക്കുന്നവരിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ എല്ലാ നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ, നമ്മുടെ ആലിമീങ്ങൾ, നമ്മുടെ സാദാത്തുക്കൾ, നേതാക്കൾ, എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ. ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മയക്കുമരുന്നിനും മറ്റും അടിമപ്പെട്ട് സ്വന്തം ജീവിതം ഇല്ലായ്മ ചെയ്യുവാനും സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെപ്പോലും കൊലപ്പെടുത്തുന്ന ഈ അവസരത്തിൽ അത്തരം ആപത്തുകൾ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമുക്കറിയാം, ഫലസ്തീനിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും കഷ്ടത അനുഭവിക്കുന്ന നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് അള്ളാഹു സുരക്ഷിതത്വവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുന്യാവിലും ആഖിറത്തിലും വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ജാമിഅ നൂരിയയും നമ്മുടെ ഓരോ സ്ഥാപനങ്ങളും അള്ളാഹു ഉത്തരോത്തരം പുരോഗതിയിലെത്തിക്കട്ടെ. അതിന് തടസ്സം നിൽക്കുന്നവരെ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയപ്പെട്ടവരെ, മഹാനായ ശംസുൽ ഉലമായി തങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പഠിച്ചവനെ, അഹ്ലുൽ ബൈത്തിനെ അങ്ങേയറ്റം സ്നേഹിച്ച് പാണക്കാട് കുടുംബത്തെ സ്നേഹിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച മഹാനായ ശംസുൽ ഉലമായി തങ്ങളുടെ ദറജകളെ നീ ഉയർത്തണേ റബ്ബേ. മഹാന്റെ ബറക്കത്ത് കൊണ്ട് സർവ്വ ഷർറുകളിൽ നിന്നും ഫിത്നകളിൽ നിന്നും ഉമ്മത്തിനെ നീ കാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് കാലാവസ്ഥ അനുകൂലമാക്കി തരണേ റബ്ബേ. എല്ലാ കാലാവസ്ഥകളും അനുകൂലമാക്കി തരണേ റബ്ബേ. ഈ ഫാത്തിഹയുടെ മിസ്ല സവാബിനോട് ഒരുമിച്ചുകൂടി എല്ലാവരുടെയും മരിച്ചുപോയ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, മശായിഖന്മാർ, ബഹുമാനപ്പെട്ട സമസ്തയുടെ സമുന്നതരായ നേതാക്കന്മാർ, നല്ലൊരു അടയാളം അട അടയാളപ്പെടുത്തിയ പൂർവ്വ വിദ്യാർത്ഥിയായ ഹാജി കെ മുഹമ്മദ് ഫൈസ് ഉസ്താദ് അടക്കമുള്ള എല്ലാ മുഅ്മിനീങ്ങളിലേക്കും മുഅ്മിനാത്തുകളിലേക്കും നമ്മോദിയതിന്റെ മിസ്ല സവാബിനെ എത്തിക്കട്ടെ. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ.